സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
കടുവ ഭീഷണി നിലനിൽക്കുന്ന അടയ്ക്കാക്കുണ്ട് എഴുപത് ഏക്കറിൽ കടുവയെ പിടികൂടാൻ കൂടുവെച്ചു. പശുവിനെ കൊന്നുതിന്ന തൊഴുത്തിന് സമീപത്താണ് കൂടുവെച്ചത്. പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഇരയെ വെക്കാതെയാണ് കൂട് സ്ഥാപിച്ചിട്ടുള്ളത്.
കടുവയാക്രമണം കഴിഞ്ഞ് പത്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇരയില്ലാതെ കൂട് സ്ഥാപിച്ചത്. കൂട്ടിൽ ഇരയെ വെക്കാൻ വനം വകുപ്പിന് ഫണ്ടില്ലാത്തതിനാലാണ് ഇരയില്ലാതെ കൂട് വെക്കാൻ കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. ഇരയായി ഒരാടിനെ നാട്ടുകാർ വാങ്ങിത്തരണമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നാട്ടുകാരോട് അഭ്യർത്ഥിച്ചു. അതേസമയം കൂട് വെക്കാൻ സമയം വൈകിയെന്ന പരാതിയാണ് നാട്ടുകാർക്ക്. മാത്രവുമല്ല, കരുവാരകുണ്ടിൽ സ്ഥാപിച്ച കൂടുകളിൽ ഇരയായി വെച്ചിരുന്ന വളർത്തുമൃഗങ്ങളെ വനം വകുപ്പ് കൊണ്ടുപോയി ലേലം ചെയ്തതും നാട്ടുകാർക്കിടയിൽ ചർച്ചയാണ്. പശുവിനെ കൊന്നതിന്റെ തൊട്ടടുത്ത രണ്ട് ദിവസം കടുവ തൊഴുത്തിനടുത്തെത്തിയതായി ക്യാമറകളിൽ പതിയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സ്ഥാപിച്ച കൂടിനടുത്ത് ഇനി കടുവ വരുമെന്ന പ്രതീക്ഷ നാട്ടുകാർക്കില്ല. വയനാട്ടിൽ നിന്നാണ് ഇവിടേക്ക് കൂടെത്തിച്ചത്. വനം വകുപ്പ് സ്ഥാപിച്ച കൂട് കണ്ടുപിടിച്ച് കടുവ കുടുംബസമേതം താമസത്തിന് വരുമെന്ന പ്രതീക്ഷയിലാണ് കൂട് സ്ഥാപിച്ചതെന്ന ട്രോളുകളും വനം വകുപ്പിനെതിരെ ഉയർന്നിട്ടുണ്ട്. പശുവിനെ കൊന്നു തിന്ന ദിവസം കൂട് സ്ഥാപിച്ചിരുന്നുവെങ്കിൽ സ്ഥലമുടമസ്ഥൻ മറ്റൊരു പശുവിനെ തന്നെ കൂടിൽ ഇരയായി വെക്കുമായിരുന്നു. പത്ത് ദിവസത്തിന് ശേഷം സ്ഥാപിക്കുന്ന കൂട് വനം വകുപ്പിന്റെ കെടുകാര്യസ്ഥതയുടെ പര്യായമാണെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. കടുവ ആക്രമണമുണ്ടായ പശ്ചാത്തലത്തിൽ കടുവയെ പിടികൂടണമെന്ന് കഴിഞ്ഞ ദിവസം അടയ്ക്കാക്കുണ്ടിൽ നടന്ന ഡിവൈഎഫ്ഐ യൂണിറ്റ് സമ്മേളനത്തിൽ പ്രമേയം പാസാക്കിയിരുന്നു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷന്റെ നേതൃത്വത്തിൽ വനം വകുപ്പ് മന്ത്രിക്ക് നേരിട്ട് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.